പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറപ്പിടവയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർ എപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സഭാംഗങ്ങളുടെ കണക്കെടുപ്പിനെ പറ്റിയാണ്. ഇപ്പോൾ എല്ലാ പള്ളികളിലും കോടതിയുടെയും ഗവൺമെൻറ്റിൻ്റെയും നിർദ്ദേശം അനുസരിച്ച് സഭാംഗങ്ങളുടെ കണക്കെടുപ്പ് നടത്തി വരികയാണ്. ഈ ഒരു അന്തരീക്ഷത്തിലേക്ക് വരാൻ കാരണം എനിക്ക് തോന്നുന്നത് മെത്രാകക്ഷികൾ കോടതിയിൽ കൊടുത്ത അഫിഡാവിറ്റിൽ ഞങ്ങൾ രണ്ട് സഭകളാണ്, ഞങ്ങളുടെ വിശ്വാസമല്ല അവരുടെ വിശ്വാസം, ഞങ്ങളുടെ ആചാരമല്ല അവരുടെ ആചാരം എന്ന രീതിയിൽ എഴുതി കൊടുക്കേണ്ടി വന്നു. അതിൻ്റെ പശ്ചാത്തലം സെമിത്തേരിയിൽ നമ്മുടെ അച്ഛന്മാർ കയറി കർമ്മങ്ങൾ നടത്തുന്നതിന് കോടതി അനുവദിച്ചെങ്കിലും അവരതിനെതിർത്തു. അപ്പോഴാണ് ദൈവം തോന്നിച്ചതായിട്ടാണ് അവരെ കൊണ്ട്, ഞങ്ങളുടെ വിശ്വാസം വേറെ, ഞങ്ങളുടെ ആചാരം വേറെ. അപ്പോൾ രണ്ടും രണ്ട് സഭകളായിട്ട് അവരെ ഞങ്ങൾ സമ്മതിച്ചു. അത് ദൈവം തോന്നിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവരെ ഉണ്ടാകാൻ സാധ്യതയില്ല. അവരെപ്പോഴും ഒന്നിക്കണം ഒന്നിക്കണം, 2017 വിധി അനുസരിച്ച് ഒന്നിക്കണം, വിധി നമ്മൾ അംഗീകരിക്കണം എന്നുള്ള അർത്ഥത്തിൽ അവർ അട്ടഹാസം മുഴക്കി നടക്കുകയല്ലായിരുന്നു. അപ്പോൾ ഈ സഭ യോജിക്കാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ടായിരിക്കണം കോടതി ഇങ്ങനെ ഒരു ഉത്തരവിടാൻ കാരണമെന്ന് തോന്നുന്നു. എനിക്കെന്നല്ല, പലർക്കും അത് തോന്നും, നമുക്കത് തോന്നാവുന്നതാണ്. ഞാൻ പറഞ്ഞു, ദൈവം തോന്നിച്ചതാണ് അവരെ കൊണ്ടത് പറയിപ്പിക്കാൻ. അത് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എന്ന് നാം ചിന്തിക്കണം. തുടർന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവർ ഒരു ഹർജി കോടതി കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഞങ്ങൾ നേരത്തെ തന്ന ലിസ്റ്റിൽ പശുകൊണ്ട് വേറെ പുതിയ ഒരു ലിസ്റ്റ് തരാൻ അനുവദിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഹർജി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ശരിയാണെങ്കിൽ എന്തോ ഗൂഢതന്ത്രം അവർ കരുതിയിട്ടുണ്ട്. എവിടെയൊക്കെയാണ് പ്രശ്നം ഉണ്ടാക്കേണ്ടതെന്ന് അവർക്കറിയാം. പുതിയ ലിസ്റ്റ് കൊടുക്കുമ്പോൾ എന്തൊക്കെയാണ് അതിനകത്ത് കുത്തിത്തിരുകുന്നതെന്നും എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ അലർട്ടായിരിക്കണം. അപ്പോൾ നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെ ഇടവക രജിസ്റ്ററിൻ്റെ കോപ്പികളെല്ലാം പോയി കഴിഞ്ഞു. 2 ദിവസം മുമ്പ് പള്ളിയുടെയും സെമിത്തേരിയുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും ഒക്കെ ഫോട്ടോകൾ മൊബൈലിലെടുത്ത് അയക്കാനും ആവശ്യപ്പെട്ടിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്, ഒരു ഉദാഹരണം ഞാൻ ആദ്യം പറയാം. എൻ്റെ ഇടവക അകപ്പറമ്പ്, അങ്കമാലി ഭദ്രാസനത്തിലെ അകപ്പറമ്പ് പള്ളിയാണ്. ആ പള്ളി AD 825 സ്ഥാപിക്കപ്പെട്ടതാണ്. മാർ ഷാബോർ എന്നും മാർ അപ്പുറത്തെന്ന 2 മെത്രാപ്പൊലിത്ത തിരുമേനിമാരാണ് ആ പള്ളി ഇവിടെ പണി കഴിപ്പിച്ചത്. ഷാബോർ എന്നും അപ്പുറത്തെന്നും പേരുള്ള 2 സഹോദരന്മാരുടെ നാമത്തിലാണ് ആ പള്ളി സ്ഥാപിച്ചിട്ടുള്ളത്. ആ പള്ളിയിൽ നിന്ന് പിരിഞ്ഞുപോയ ഇടവക്കാരാണ്, ചെറിയ ചെറിയ ഇടവകൾ വെച്ച് പിരിഞ്ഞു പോയവരാണ് അതിൻ്റെ സമീപത്തുള്ള എല്ലാ പള്ളികളും. മേക്കാട്, പൊക്കാട്ടുശ്ശേരി, നെടുമ്പാശ്ശേരി, ആഴകം, മറ്റൂര്, മൂക്കന്നൂര് തുടങ്ങിയ പള്ളികളൊക്കെ ഈ തള്ളപ്പള്ളിയിൽ നിന്നും, അതായത് മാതൃ ഇടവകയിൽ നിന്ന് പിരിഞ്ഞു പോയവരാണ്. ഈ പള്ളികളിലൊന്നും തന്നെ മെത്രാൻകക്ഷിക്കാരില്ല. പക്ഷേ അവർ മെത്രാൻകക്ഷിക്കാർ അവരുടെ സ്വാധീനം ഉപയോഗിച്ച് ജനത്തെ പലതരത്തിൽ സ്വാധീനിക്കാമല്ലോ. അങ്ങനെ സ്വാധീനിച്ചാണല്ലോ അവർ 10-60 പള്ളികൾ തന്നെ പിടിച്ചെടുത്തത്. അപ്പം അങ്ങനെ സ്വാധീനിച്ചിട്ട് നമ്മുടെ ഇടവക രജിസ്റ്ററിൽ ഉൾപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരൊരു രജിസ്റ്റർ ഉണ്ടാക്കി IOC സഭ അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭ എന്ന രീതിയിൽ ബന്ധപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 10-3000 അല്ലെങ്കിൽ 2000 ഇടവക്കാരുള്ള പള്ളിയിൽ എല്ലാ ഇടവക രജിസ്റ്ററും വെരിഫൈ ചെയ്യണം എന്നുള്ളത് അത് അത്ര എളുപ്പമല്ല. പക്ഷെ അത് ബന്ധപ്പെട്ടവരങ്ങനെ ചെയ്യും. ചെയ്യുമ്പോൾ ഏതെങ്കിലും ബന്ധപ്പെട്ടവരിൽ നിന്ന് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഇടവക രജിസ്റ്ററിലുള്ള ഒരു ഫോൺ നമ്പറിൽ വിളിച്ചു. അകപ്പുറം ഇടവയിലെ രജിസ്റ്ററിലുള്ള ഒരു ഗ്രഹനാഥനെ വിളിച്ചു, നിങ്ങൾ ഏത് ഇടവക്കാരനാണ്, നിങ്ങൾ ഏത് സഭയിൽപ്പെട്ട ആളാണ് എന്ന് ചോദിച്ചാൽ, ചോദിക്കണമെന്നില്ല, ഞാനെൻ്റെ ഒരു അഭിപ്രായം പറയുന്നത് നിങ്ങളെ ഉപദേശിക്കുന്നതുമല്ല. ആ ഇടവക്കാരൻ ഞാൻ യാക്കോബായ സഭയിൽപ്പെട്ടതാണെന്ന് പറയണം. യാക്കോബായ ഓർത്തഡോക്സ്, മെത്രാൻ കക്ഷി ബാവാ കക്ഷി എന്ന് പറഞ്ഞാൽ പോരാ. വിദ്യാഭ്യാസം കുറവുള്ള ആളുകൾ വളരെ കുറവാണെങ്കിലും ഏത് കക്ഷിയിൽപ്പെട്ട ആളാണെന്ന് വെച്ചപ്പോൾ പെട്ടെന്ന് മെത്രാൻ കക്ഷിയാണ്, അല്ലെങ്കിൽ ഏത് സഭയിൽപ്പെട്ട ആളാണെന്ന് വെച്ചാൽ ഓർത്തഡോക്സ് ആണോ യാക്കോബായ ആണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഞാൻ യാക്കോബ സഭയിൽപ്പെട്ട ആൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയണം. കാരണം നാം ഈ അകപ്പുറം ഇടവകയിലെ പല ആളുകളെയും കൂട്ടിക്കൊണ്ടാണ് അവർ വേറെ രജിസ്റ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്, കമ്മിറ്റിക്കാരെ ഉണ്ടാക്കിയിരിക്കുന്നത്, ട്രസ്റ്റിമാരെ ഉണ്ടാക്കിയിരിക്കുന്നത്, വികാരി അവർ വെച്ചു. അപ്പോൾ ആ പള്ളിയിൽ, അകപ്പുറം പള്ളിയിൽ അവരുടെ ആളുകളുണ്ട്, അവരുടെ വികാരിയുണ്ട്, അവരുടെ ട്രസ്റ്റിമാരുണ്ട്, പൊതുയോഗമുണ്ട്. വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഭരണം അവരുടെ കയ്യിലില്ല, അത് കിട്ടൂല, അത് അവർക്കറിയാം. ഭരണം അവരുടെ കയ്യിലാണെന്ന് പറഞ്ഞാൽ സർക്കാർ സമ്മതിക്കുന്നില്ല, അത് വില്ലേജ് ഓഫീസർ സമ്മതിക്കില്ല, അവരതൊന്ന് ശരിക്കും നോക്കിയിരുന്നു. പക്ഷേ ആളുകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു തന്ത്രം അവരുപയോഗിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യത്തെപ്പറ്റി ആളുകളെ ബോധവാന്മാരാകണം. 99% പേർക്കും അറിയാം നമ്മൾ യാക്കോബക്കാരാണെന്ന്. ഈ പള്ളികളിലൊന്നും ഒരു മെത്രാൻ കക്ഷിയില്ല, ഒരു ഓർത്തഡോക്സുകാരനും ഇല്ല, പരമാർത്ഥമാണ്. പക്ഷെ ഉദ്യോഗസ്ഥന്മാർക്കൊരു ബോധ്യപ്പെടണമല്ലോ. അവർ പലതരം ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് വരും. പള്ളിയിൽ വിളിച്ചു പറഞ്ഞാലും കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അത് ഇടവക വികാരിമാരാ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളിലും തിരുമേനിമാർക്ക് ഓടിയെടുത്ത് ശ്രദ്ധിക്കാറ് പറ്റില്ല. അല്ലെങ്കിൽ പള്ളി സഭാ ഭാരവാഹികൾക്കും എല്ലാ പള്ളികളിലും പോയി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ സാധിക്കില്ലല്ലോ. ഇതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്തം നിൽക്കുന്ന ഇടവക വികാരിമാർക്കാണ്. അപ്പോൾ പള്ളിയിൽ വിളിച്ചു പറഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങളോട് ആരോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞങ്ങൾ യാക്കോബായ സഭയിൽപ്പെട്ട ആളാണെന്ന് തന്നെ പറയണം. മാറ്റി പറയാൻ ഇടവരരുത്. അറിവില്ലാത്തവർക്കും അത് ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതല ഇടവക വികാരിമാർക്കുണ്ട് എന്നുള്ളതിന് സംശയമില്ല.
അവർ 2002-ൽ മലങ്കര അസോസിയേഷൻ കൂടിയപ്പോൾ അവരുടെ കുരിശും തൊട്ടികളും മറ്റ് സ്ഥാപനങ്ങളും ഒന്നുമല്ലാത്തതൊക്കെ ഷെഡുകളും പള്ളികളാണെന്ന് പറഞ്ഞ് ഭദ്രാസന പ്രതിനിധികളെ കൂട്ടാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടു വന്നു. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ജസ്റ്റിസ് മളിമഠിൻ്റെ നിരീക്ഷണ കമ്മീഷനാണ് അന്ന് കോടതി നിശ്ചയിച്ച് വന്നിരുന്നത്. അവിടെ അങ്ങനെ അവർ തോന്നിയ കുരിശും തൊട്ടികളൊക്കെ പള്ളികളാക്കി പ്രതിനിധികൾ വന്നപ്പോൾ ഒത്തിരി പ്രതിനിധികളവർക്ക്. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ആ യോഗം ബഹിഷ്കരിച്ചത്. 1 ലക്ഷം രൂപ കെട്ടിവെച്ചു, അത് പോട്ടെ, അന്ന് 1 ലക്ഷത്തിന് വിലയുണ്ട്, ഇന്നത്തേക്കാൾ കൂടുതൽ വാല്യൂ ഉണ്ടല്ലോ, അത് പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം അവർ ചെയ്തിരിക്കുന്ന കള്ളത്തരങ്ങളാണ്. ഈ കള്ളത്തരം ഇപ്പോഴും പ്രയോഗിക്കാൻ സാധ്യതയുണ്ട്. അവർ പ്രയോഗിച്ചോട്ടെ, അത് കുഴപ്പമില്ല. അവരുടെ കുരിശും തൊട്ടിയോ അവരുടെ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളോ പള്ളികളാക്കി അവരാക്കിക്കോട്ടെ. നമ്മുടെ പള്ളിയിൽ കയറി നമ്മുടെ അംഗങ്ങളെ ചേർത്ത് നമ്മുടെ പള്ളിയിൽ ഒരു ഭരണസമിതി അവർക്കുണ്ട് എന്ന് വരുത്താൻ ശ്രമിച്ചാൽ നമുക്കത് ചോദ്യം ചെയ്യണം. അപ്പം അതിന് ഏതെങ്കിലും സാധ്യതയിൽ അവരിങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് മുഴുവൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു പുതിയ ലിസ്റ്റ് തരാൻ ഞങ്ങൾക്ക് അനുവാദം തരണമെന്ന് കോടതിയോട് ഹർജി ഈ മൂലം അപേക്ഷിച്ചപ്പോൾ എന്തോ കള്ളത്തരം ചെയ്യാൻ അവർക്ക് ഉദ്ദേശമുണ്ട്, അതിന് സംശയമൊന്നുമില്ല. അതെന്താ നമുക്ക് മനസ്സിലാവില്ല. ഒരു പ്രധാന കാര്യമാണത്. നിങ്ങൾ ഏത് ഇടവക്കാരനാണെന്ന് ആരെങ്കിലും ഫോൺ വിളിച്ച് ചോദിച്ചാൽ ഞങ്ങൾ യാക്കോബായ സഭയിലംഗമാണ്, ഞാൻ അകപ്പുറം പള്ളി ഇടവക്കാരനാണ്, അല്ലെങ്കിൽ വേറെ ഏത് പള്ളിയിൽ ഇടവക്കാരനാണ് എന്ന് ധൈര്യമായിട്ട് നമ്മൾ പറയണം. അവിടെ നമ്മൾ ഓർത്തഡോക്സ് എന്നോ യാക്കോബായ എന്നോ കേൾക്കുമ്പോൾ പേടിച്ചു പോകരുത്. അത് അറിയാൻ വയ്യാത്തവർ അവർക്ക് അതിനൊരു അവബോധം കൊടുക്കണം. അതിന് നമ്മുടെ വികാരിമാരത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഉപദേശിക്കാമല്ലോ, ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്, തെറ്റിദ്ധരിക്കരുത്. അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ പള്ളികളിൽ സെമിത്തേരിയുടെ ആയാലും പള്ളിയുടെ ആയാലും സ്ഥാപനങ്ങളുടെ ആയാലും ആ ഫോട്ടോ എടുത്ത് അയക്കുന്നതിൽ വളരെ പ്രാധാന്യമുണ്ട്. അത് ഇത് മടിക്കരുത്. അവർക്ക് അവരുടെ സെമിത്തേരി എന്ന് പറയുന്ന അപ്പുറം പള്ളിയുടെ സെമിത്തേരി എടുത്ത് കൊടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം അവരുടേതായ ഒരാളുകളെ അവിടെ അടക്കം ചെയ്തിട്ടില്ല. നമ്മുടെ അകപ്പുറപ്പുള്ളതൊക്കെ യാക്കോബായക്കാരാണ്. അപ്പം അവർക്കത് തെളിയിക്കാനൊന്നും പറ്റൂല.
അപ്പോൾ നമ്മുടെ ഇടവക രജിസ്റ്ററിൽ പേരുള്ളവരെ അവർ ഉൾക്കൊള്ളിക്കാനായിട്ട് ഇടവരരുത് എന്ന് ഞാൻ പറഞ്ഞതിന് സാരം മാത്രമേ ഉള്ളൂ. ഞാനൊരു നിർദ്ദേശമായിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ ഉപദേശിക്കണമല്ല, അത് മനസ്സിലാക്കണം. പിന്നെ ഇനി ഏതെങ്കിലും ആളുകൾ ഞങ്ങൾ ഓർത്തഡോക്സുകാരാണ് എന്നറിയാതെ എങ്ങാനും പറഞ്ഞു പോയാൽ നമ്മുടെ വിവാഹ രജിസ്റ്റർ നമുക്കുണ്ട്, മാമോദീസ രജിസ്റ്റർ ഉണ്ട്. ഈ പറഞ്ഞ ആളുടെ എന്തെങ്കിലും ആവശ്യം, വിവാഹമായാലും മാമോദീസ ആയാലും ഏതെങ്കിലും കാര്യത്തിന് അവർ പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കത്തക്ക വിധം മാമോദീസ രജിസ്റ്ററും വിവാഹ രജിസ്റ്ററും നമ്മുടെ എപ്പോഴും നമ്മുടെ കൈവശമുണ്ട്. അത് പെട്ടെന്ന് നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ആരെങ്കിലും തർക്കം പറഞ്ഞാൽ, ആരും ഉണ്ടായിട്ടല്ല, അങ്ങനെ ആരുടെ ഭാഗത്തെങ്കിലും എന്തെങ്കിലും നീക്കം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവൻ്റെ വിവാഹം ഇവിടെ നടത്തിയത്, അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരുടെ വിവാഹം ഇവിടെ നടത്തിയത്, ഇവനെവിടെയാണ് മാമോദീസ വയ്ക്കുന്നത്, ഇതിനൊക്കെ രേഖകളുണ്ട് സാറേ എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഉണ്ടായിട്ടല്ല, ബൈ ചാൻസ് അങ്ങനെ ഉണ്ടായാൽ കാതോലിക്ക പക്ഷത്തിൻ്റെ, I mean orthodox പക്ഷത്തിൻ്റെ നീക്കം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഒരാളെങ്കിലും അവർക്ക് കിട്ടുമെന്ന് അവർ നോക്കുന്നത്. അപ്പോൾ അവർക്ക് പള്ളി ഭരിക്കാൻ കിട്ടൂല എന്നറിയാം, പള്ളി ഭരണം അവരുടെ കയ്യിലില്ല എന്നറിയാം. പക്ഷേ അവരുടെ സഭയിലെ എണ്ണം കൂട്ടുവാനായിട്ടത് മുഖാന്തരമായിട്ട് ഭവിക്കും. അതുപോലെ തന്നെ സ്ഥാപനത്തിൻ്റെ ഫോട്ടോ അയക്കുമ്പോഴും അത് ഇന്ന പള്ളിയുടെ മാനേജ്മെൻറ്റിലാണ് നടക്കുന്നത് എന്ന് വ്യക്തമാകത്തക്ക രീതിയിലുള്ള രേഖകൾ നമുക്കുണ്ടല്ലോ, ആവശ്യപ്പെട്ടാൽ നമുക്കത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊന്ന് ഓർമ്മിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ചില കുതന്ത്രങ്ങൾ വരുമ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളും ജാഗരൂകരായിരിക്കണം, അലേർട്ടായിരിക്കണം. അത്രയേ പറഞ്ഞുള്ളൂ. അതിനേക്കാൾ ഉപരിയായി പ്രാർത്ഥിക്കുക. രണ്ടും രണ്ട് സഭയാണ്, രണ്ടും രണ്ട് സഭയാണ്, യോജിക്കുന്ന പ്രശ്നമില്ലെന്ന് അവർക്കിത് മനസ്സിലായിട്ടുണ്ട്. പിന്നെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ, കോംപ്ലിക്കേറ്റഡ് ആക്കാൻ അവർ നോക്കണത്. സങ്കീർണമാക്കിയിട്ട് എവിടെയെങ്കിലും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റുമെന്നൊക്കെ അന്വേഷിച്ച് അവരങ്ങനെ ഇങ്ങനെ നടക്കുന്നത്. ആകെ ഒരു സംഭ്രമം പിടിച്ചോട്ടായിട്ടുണ്ട് അവർ. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഞാനൊരു ഉപദേശമല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത് മാത്രം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.